വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം നാൽപ്പതാമത്തെ ഭാഗം ഇപ്പോൾ പറയണു. നാൽപ്പത്തി രണ്ടും നാൽപ്പത്തി മൂന്നും രണ്ട് ശ്ലോകങ്ങളായിട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, ഈ സനകാദി മഹർഷിമാർക്ക് പോലും നാസ്തികന്മാരെയും ഭാഗവതം ഇഷ്ടമില്ലാത്തവർ, ഭാഗവതം ഒട്ടും സ്പർശിക്കില്ല, തൊടില്ല, നമസ്കരിക്കില്ല, അവിടെ കുറ്റം പറയും, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് നിഷേധികൾ. ആ നിഷേധികളോട് വല്ലാത്ത അനുകമ്പ. അപ്പോൾ അവർ ജീവിക്കുന്നത് അർത്ഥശൂന്യമാണ്. അതായത് അമ്മയ്ക്ക് പേറ്റുനോവുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല മനുഷ്യജന്മം കിട്ടിയിട്ട് ഇങ്ങനെ രാക്ഷസന്മാരോ അസുരന്മാരോ അവരും കൂടി ചിലപ്പോൾ ഭാഗവതം ശ്രദ്ധിക്കും. ഈ വിശേഷബുദ്ധി ഉണ്ടായിട്ടും അത് ശ്രദ്ധിക്കണില്ലല്ലോ. അവരോട് വല്ലാത്തൊരു ദേഷ്യോ ഈർഷ്യയോ അനുകമ്പയോ എന്തൊക്കെയാ ചോദിച്ചാൽ മനസ്സിലാവും. വിവിധ വികാരങ്ങളാണ് ഈ സനകാദി മഹർഷിമാർക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് കലികാലത്തിൽ മനഃശുദ്ധി ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കണം എന്നുള്ളത് കൊണ്ട് നിഷേധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വിരോധം, അപ്പം അതും പ്രശ്നമാണ്. അപ്പം ഈ രണ്ട് ശ്ലോകങ്ങളെ കേൾക്കുക, അതിന്റെ അക്ഷരങ്ങളിലൂടെ പോവുക, അത് സ്വയ സ്വയമേവ മനസ്സിൽ വയ്ക്കുക. നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിമൂന്നും ആ ശ്ലോകങ്ങളെ പ്രത്യേകമായിട്ടാണ് കൊടുത്തിരിക്കണം. നമുക്കത് കേൾക്കാം. ആജന്മ മാത്രമപി യേന ഷഠേന കിഞ്ചിത് ചിത്തം വിധായ ശുകശാസ്ത്രകഥാ ന പീത ചണ്ഡാളവത് ച ഖരവത് ബദതേന നീതം മിഥ്യാസ്വജന്മ ജനനീ ജനി ദുഃഖഭാജാം. ഇതൊക്കെ കേമായിട്ട് വായിക്കണ ആൾക്കാരുണ്ട്. അത് അർത്ഥം അറിഞ്ഞിട്ട് തന്നെയാവും ചിലപ്പോൾ വായിക്കണ്ടാവുക. പക്ഷെ അത് വേണ്ട. നിഷേധം എന്നുള്ളത് ഗുണദോഷ ചിന്തനം വേണ്ട എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ഗുണവും ദോഷവും ചിന്തിക്കുന്ന ആളാണ്. പക്ഷെ അത് ഈ ആൾക്കാർ കരുതുന്ന പോലെയല്ല. എനിക്കതിന്റെ സാത്വിക വശം അറിയുന്നത് കൊണ്ടാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞത് ആ ജന്മ മാത്രമപി, ഈ ജന്മം മുഴുവൻ മുഴുവൻ അതാണ്, ഞാൻ ജനിച്ചന്ന് മുതൽ മരിക്കുന്നത് വരെ. ഏന ആരോ ആര് ആണോ ഷഠേന ചില ഷാഠ്യങ്ങളെ കൊണ്ട് കിഞ്ചിത് ഏതെങ്കിലും തരത്തിൽ ആ ചിത്തം വിധായ ഇത് വിധാനം ചെയ്യുക. എന്തിന്? ശുകശാസ്ത്ര കഥ ഈ ഭാഗവതത്തെ ന പീത ഒരു തവണ ഒന്ന് കേൾക്കേ, ഒന്ന് പറയേ, അതല്ലെങ്കിൽ അതിനൊന്ന് നമസ്കരിക്കേ, ഒന്ന് ദാനം ചെയ്യേ, അങ്ങനെ ഭാഗവത സംബന്ധമായിട്ടുള്ള അനവധിയുണ്ട്. യജ്ഞങ്ങൾക്ക് എന്തെങ്കിലും പൈസ കൊടുക്കുക, എന്നാലും മതി.
ഭാഗവത നിഷേധം അങ്ങനെ ചെയ്യുന്നവര് ഈ ജന്മം മുഴുവൻ ജനിച്ച അന്ന് മുതൽ മരിക്കണത് വരെ ഇങ്ങനെ ചില ശാഠ്യങ്ങളെ കൊണ്ട് ഏതെങ്കിലും ഒരാള് ഈ ഭാഗവത ശാസ്ത്രത്തിനെ വല്ലാതെ കണ്ട് നിഷേധിക്കുന്നു എങ്കിൽ ചണ്ടാളവത് ച ചണ്ടാളനെ പോലെ, ഖരവത് ഈ കഴുതയെ പോലെ, ഖരം തന്നെ കഴുതയാണ്, കഴുതയെ പോലെ ബദ കഷ്ടം, തേന അദ്ദേഹത്തിനാൽ ഈ നിഷേധിയാൽ നാസ്തികനാൽ നീതം നയിക്കപ്പെടുന്നതായിട്ടുള്ള ഈ സ്വജന്മ അത് മിഥ്യയായിത്തീരുന്നു. മിഥ്യാ സ്വജന്മം. ആ ജന്മം ജനിച്ചിട്ട് പോലുമില്ല. ഇനി മാത്രമല്ല കേട്ടോ, ആ ജന്മത്തിൽ ഉണ്ടാക്കിക്കൂടിയ ഈ ഒരു പാപമുണ്ടല്ലോ, ആ പാപത്തിന് മറുകര എളുപ്പമല്ല. എത്ര കാലം നരകം വേണ്ടിവരും ചോദിച്ചാൽ അറിയില്ല. അത്രയും വലിയ മഹാകഷ്ട ഈ ജന്മം ഈ അമ്മയ്ക്ക് വേനനെ പോലെ അതും പറയാൻ നിവൃത്തിയില്ല അത്രേ. കാരണം വേനന്റെ കൈകളിൽ നിന്ന് മറ്റേ പ്രഭു ഉണ്ടായി, അർച്ചിസും ഉണ്ടായി, ലക്ഷ്മി ഉണ്ടായി, ഭഗവാനും ഉണ്ടായി. അങ്ങനെ വേനനെ മുക്തി കൊടുത്തു എന്നാ. വേനനെ പോലെ ആവരുത് എന്നാണ് ഭാഗവതം നമ്മളോട് പറയണത്. അപ്പോൾ അതിനേക്കാൾ കഷ്ടമാണ് ഈ ജനനി ജനി ദുഃഖഭാജ, അമ്മയ്ക്ക് ജനിപ്പിക്കുക എന്ന ദുഃഖം മാത്രം കൊടുത്തതായിട്ടുള്ള ഭജിപ്പിക്കുക. ഇത് അമ്മയ്ക്ക് ഈ ഭജനം എന്തുണ്ടായത് പത്ത് മാസം ചുമന്ന് നൊന്ത് പറ്റുമല്ലോ. അപ്പോൾ ആ അതാ ഒരു ഭജനം ഉണ്ടല്ലോ, ആ ഭജനം എല്ലാ അർത്ഥത്തിലും മഹാപാപം തന്നെ പറയാനുള്ളൂ. വലിയ ഭാരമായി തീർന്നു, മഹാഭാരമായിട്ട് തീർന്നു. ആ ജൻ ആ ജീവനെ കൊണ്ട് ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് ഭാഗവതത്തെ ഒരിക്കൽ പോലും ജീവിതം മുഴുവൻ ചില ശാഠ്യങ്ങളെ കൊണ്ട് ഒന്ന് കാണേ, ഒന്ന് കേക്കേ, ഒന്ന് പറയേ, ഒന്ന് ദാനം ചെയ്യേ, അവിടെ യജ്ഞം നടക്കുമ്പോൾ എന്തെങ്കിലും പൈസ കൊടുക്കേ, അങ്ങനെ യജ്ഞം നടത്തുന്ന ആ ക്ഷേത്രങ്ങളിലേക്ക് എന്തെങ്കിലും കൊടുക്കേ, ഇങ്ങനെ അമ്പലവും വേണ്ട, ദേവനും വേണ്ട, ഭാഗവതവും വേണ്ട, പുരാണങ്ങളും വേണ്ട, വേദം വേണ്ട, സന്ധ്യാവന്ദനം വേണ്ട, ഇങ്ങനെ പലതും പലതും നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന അവര് നമ്മുടെയൊക്കെ ഒപ്പമുണ്ട്. ഇന്ന് കലികാലത്തിൽ പലരും ഇങ്ങനെ നമ്മുടെ ഒപ്പമുണ്ട്, നമ്മളവരുടെ കൂടെ പോണ്ടി വരാറുമുണ്ട്. പക്ഷേ അത് വലിയ കഷ്ടമാണ്, വലിയ നഷ്ടമാണ്. രോഗം വന്നു, കയ്യിൽ മരുന്നുണ്ട്, അത് കഴിക്കേ വേണ്ടൂ. അത് കഴിക്കാതെ കണ്ട് മരിച്ചു പോയിട്ട് വല്ല കാര്യമുണ്ടോ? നല്ല വിശപ്പുണ്ട്, ആഹാരം കയ്യിലുണ്ട്, കഴിക്കില്ല വെച്ചാലോ വാശി, ദുർവാശികളെ, അങ്ങനെ പലതും നമ്മൾ പലതും കാണാറുണ്ട്. ഇതുപോലത്തൊക്കെ വാശി ഓരോരുത്തരും ചെയ്യുന്നത് നമ്മൾ മാറി നിന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ബ്രാഹ്മണന് ദാനം ചെയ്യേണ്ടതിന് പകരം ബ്രാഹ്മണന് കിട്ടിയതിൽ നിന്ന് കട്ടുകൊണ്ടുപോകുന്ന ആൾക്കാരും കൂടി നമ്മുടെ സമൂഹത്തിലുണ്ട്.
എത്ര മോശമാണ് എന്ന് ആലോചിച്ചാൽ മതി. കേൾക്കുന്നവർ ഈ സമൂഹത്തിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ പരിതപിക്കുക, വേറെ മാർഗ്ഗമില്ല. നമ്മൾ അങ്ങനെ ഒരു പ്രവൃത്തിയിൽ എത്തപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് അവർക്ക് ചെയ്തു കൊടുക്കുക. എങ്ങനെ ചെയ്തു കൊടുത്താലും വിരോധമില്ല. ഈ ബസ്സിലൊക്കെ കയറി പോണ വഴിക്ക് ഭാഗവതം മടിയിലുണ്ട് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പിടിക്കൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, ആ ആളെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിനും ഫലം ഉണ്ടതാ. അങ്ങനെ സൂത്രവഴികളിലൂടെയെങ്കിലും ഈ നാസ്തികന്മാരെ അവർക്ക് അറിയരുത് ഇത് ഭാഗവതം എന്നാൽ അവർ എടുക്കില്ല. അപ്പോൾ അല്ല അത്രയ്ക്കുണ്ടേ. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മളെ ഒരാ ഒരു നാസ്തികനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സൂത്രപ്പണികൾ ചെയ്യുന്നതുകൊണ്ടും വിരോധമില്ല. അപ്പം അത്രയും അങ്ങനെയാണ് എന്ന് സാരം. അപ്പം ഈ ശ്ലോ രണ്ട് ശ്ലോകങ്ങൾ നമ്മുടെ ഉള്ളിൽ വെക്കാനുള്ളതാണ്. അത് ഇങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്. മറ്റുള്ളവരെ നീ അതിനെ എന്താ ചെയ്യാത്ത എന്നൊക്കെ ചോ ചോദിച്ച് ശുണ്ടിയെടുക്കുകയെ അവരോടെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുകയെ ഇതൊന്നും പാടില്ല. മകനായാലും ശരി, പേരക്കുട്ടിയായാലും ശരി, നിർബന്ധിക്കണ്ട. കാരണം ഇങ്ങനെ ചെയ്താൽ മതി. അവരറിയാതെ കണ്ട് അവരുടെ വാശിയോ വൈരാഗ്യമോ നമ്മളോടുണ്ടാവാത്ത രീതിയിൽ അവരെ ഇപ്രകാരത്തിൽ അറിയാതെ കണ്ട് തൊടായാലും വേണ്ടില്ല, നമസ്കരിക്കായാലും വേണ്ടില്ല, അങ്ങനെ പല പല സൂത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്തോളാം. സ്വയം ഇഷ്ടത്തിനനുസരിച്ച് വിചാരിച്ച് ചെയ്യുക. കാരണം നമ്മുടെ ബന്ധുവായതുകൊണ്ട് നമ്മളെ ഇത് ബാധിക്കേ, അത് ബാധിക്കാതിരിക്കാനാ, അതിനാണ്. ആ ജന്മ മാത്രമപി ഏന ഷഠേന കിഞ്ചിത്, ഈ ജന്മം മുഴുവൻ ഈ ആള് ആരാണോ ഈ ഈ ജീവൻ ആരാണോ വെച്ചാൽ അത് ചില ഷാഠ്യങ്ങളെ കൊണ്ട് ഒരു തവണയെങ്കിലും ചിത്തം വിധായ ശുകശാസ്ത്രകഥ ന പീത, ഈ ഭാഗവതത്തെ ഒരു തവണയെങ്കിലും വായിക്കുകയോ കേൾക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യാതെ കണ്ട് അതിനുള്ളൊരു വിധാനത്തിൽ അത് നമ്മൾ ചെയ്യണതേ, അതാണ് അതിൻ്റെ. അത് ചെയ്തിട്ടില്ല എങ്കിൽ ചണ്ടാളവത് ച ചണ്ടാളനെ പോലെ. ഈ ചണ്ടാളൻ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ചണ്ടാളൻ മോശക്കാരൻ അങ്ങനെയല്ല. ചണ്ടാളൻ ചണ്ടാളൻ്റെ ധർമ്മങ്ങൾ ചെയ്തും കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് മുക്തിയുണ്ട്. ചണ്ടാളൻ എന്ന് വെച്ചാൽ എല്ലാവരും ധാരണ ശൂദ്രൻ ചണ്ടാളൻ എന്നൊക്കെയാണ് പറഞ്ഞാൽ പിന്നെ ശുണ്ടി എടുക്കുകയും. എന്തിനാ ഈ ശുണ്ടി എടുക്കണത്? അയാൾ അയാളുടെ ഇപ്പോൾ ചണ്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത സമ്പ്രദായം ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ജീവിത സമ്പ്രദായത്തിൽ കൂടെ ജീവിച്ച അയാൾക്ക് മുക്തിയുണ്ട്. ആ ചണ്ടാളൻ മറ്റൊരു ഭാവത്തിൽ അതിൻ്റെ നെഗറ്റീവ് പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോളേ അയാൾക്കും ദോഷമുള്ളൂ. വർണ്ണാശ്രമധർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. അപ്പോൾ മറ്റേ ഉപദ്രവിക്കുന്നതായിട്ടുള്ള മൃഗങ്ങളെ വധിക്കുക തന്നെ വേണം. സിംഹമായാലും പുലിയായാലും ആനയായാലും നായയായാലും പന്നിയായാലും വധിക്കുക തന്നെ വേണം. അത് ചണ്ഡാളവൃത്തിയാണ്. ആ ചണ്ഡാളവൃത്തിക്ക് പുണ്യമുണ്ട്. ഉപദ്രവിക്കുന്നതായിട്ടുള്ള മൃഗങ്ങളെ, ഉപദ്രവിക്കുന്നതായിട്ടുള്ള മനുഷ്യരെ ഭഗവാൻ വന്നിട്ട് അവതാരം സ്വീകരിച്ചിട്ട് ഈ ആൾക്കാരെയൊക്കെ കൊല്ലുന്നത് ഹിരണ്യകശിപുമാരെ വധിക്കണില്ലേ? ആ പ്രവൃത്തി തമോ ഗുണാണ്, പക്ഷേ അതിൻ്റെ ഫലം സാത്വിക ഗുണാണ്. അപ്പൊ ഏതിനാ ഏതാ ഏതാ ഗുണം? പ്രവൃത്തിയുടെ ഫലത്തിന് സാത്വികമാണെങ്കിൽ ഈ പ്രവൃത്തി സാരമില്ല. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനല്ല രാമനും ഒക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചണ്ഡാളവധിച്ച എന്ന് പറഞ്ഞാൽ ചണ്ഡാളനെ പോലെ എന്നാണ് പറഞ്ഞാൽ ചുണ്ടിയെടുക്കണ്ട. ചണ്ഡാളൻ ചണ്ഡാളൻ്റെ ഡ്യൂട്ടി ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് ഉത്തമമാണ്, പ്രകൃതിയുടെ നിലനിൽപ്പിന് അത് ആവശ്യമാണ്. ശിവൻ പതിക സംഹാരകാരകന. ആ ശിവനെ ആരെങ്കിലും കുറ്റപ്പെടുത്താറുണ്ടോ? ശിവനെ പാർവതി അത്രയും കഠിനമായിട്ട് തപസ് ചെയ്തിട്ടാ, മൂവായിരം കൊല്ലമൊക്കെ തപസ് ചെയ്തിട്ടാ, നമ്മുടെ കൊല്ലല്ല മഹാദേവനിലേക്ക് എത്തുന്നത്. മഹാദേവി മറ്റേ അവിടെ മഹാദേവൻ്റെ അടുത്ത് ഈ സുഖമായിട്ട് ജീവിച്ചതിൻ്റെ ശേഷം ശരീരം ഉപേക്ഷിച്ച് മഹാദേവൻ്റെ അടുത്ത് ചെന്നപ്പോൾ അങ്ങനെ ഒരു കഥയുണ്ട്. അനവധി മറ്റേ ഈ കപാലങ്ങൾ തലയോട്ടികളിങ്ങനെ മഹാദേവൻ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീപാർവതി അതിങ്ങനെ കണ്ടു. ആദ്യം മനസ്സിലായില്ല എന്താണ്. അപ്പോൾ ഇതെന്താ അത് ചോദിച്ചു. ഇതൊക്കെ നീ തന്നെയാണെന്ന് പറഞ്ഞു. ശ്രീപാർവതിയുടെ വിവിധ ജന്മങ്ങളെടുത്ത തലയോട്ടികളാണ്, ഞാനൊക്കെ കൊണ്ടുവന്ന് വെച്ചു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം നോക്കുമ്പോൾ ജാതകം വായിച്ചു നോക്കി. അപ്പം നോക്കുമ്പോൾ സതിയെ കാണാണ്ട്, പാർവതിയെ കാണാണ്ട്, ആ അത്രയേ ഉള്ളൂ വ്യത്യാസം. പാർവതി അനവധി ജന്മങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ശിവൻ ഒറ്റ ജന്മേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാവത്തിൽ വേണം ഇതിനെ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ പിഴയ്ക്കും. അപ്പം നമ്മൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഭാഗവതന്മാർ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ചണ്ടാളനായാലും ശൂദ്രനായാലും, ശൂദ്രൻ ശൂദ്രൻ്റെ പ്രവൃത്തിയുണ്ട്. കാലില്ലാച്ച എങ്ങനെ നിൽക്കുക, നമ്മൾ നടക്കുക എങ്ങനെയാ? ശൂദ്രഭാവം കാലിൽ നിന്നാണല്ലോ ഭഗവാനിൽ നിന്നുണ്ടായത്. അപ്പോൾ ചണ്ടാളവച്ച ഖരവത് കഴുത. ഈ കഴുത എന്നുള്ളത് തെറ്റിദ്ധരിക്കണ്ട. ബുദ്ധിയില്ലാത്ത ജീവി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെ കളിയാക്കാറുണ്ടെങ്കിലും കഴുത എത്രയാ ഭാരം ചുമക്കുക? ആ ഭാരം ചുമക്കുന്ന ഒരു ജോലി കഴുതയാണ് ചെയ്യണത്. അതിനെക്കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ അതിന് കുഴപ്പമില്ല. ഇനി അടിക്കുകയും പിടിക്കുകയൊന്നും ചെയ്യാൻ മതി, ചെയ്യാഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. വേണ്ടത്ര ഭാരം അതിനെ ഏറ്റിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതതിൻ്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ കഴുതകളെ പോലെ എത്രയോ കുടുംബത്തിലെ നാഥന്മാരും നാഥകളും വേണ്ട രീതിയിൽ ചെയ്യണില്ലേ? കഴുതകളായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ കഴുതകൾ തന്നെയാണ്. കുടുംബത്തിൻ്റെ ഭാരം മുഴുവനെ ഒറ്റയ്ക്ക് ഏറ്റി നടക്കുകയാണ്.
ഒരു അരച്ചാൻ വയറും മറ്റേ കിടക്കാലത്തീരെ സ്ഥലം മാത്രമേ സ്വതേ വേണ്ടേ. അതിനുള്ളല്ലോ നമ്മൾ പണിയെടുക്കണത്. എത്രയോ കൂടുതൽ പണിയെടുക്കണില്ലേ? എന്തെല്ലാം പണിയെടുക്കണോ, ആവശ്യമില്ലാണ്ട് എത്രയെല്ലാം പണിയെടുക്കണോ, അതുമുണ്ട്. അപ്പോൾ പലതുമുണ്ട്. പോട്ടെ, അപ്പോൾ വിഷയം എത്രയേ ഉള്ളൂ. ചണ്ടാളനെ പോലെ കഴുതയെ പോലെ ബദ തേന നീതം, അങ്ങനെ ഈ മനുഷ്യജന്മം നശിക്കരുത്, അങ്ങനെ നയിക്കരുത്. ഏ മിഥ്യാസ്വജന്മ, ഈ ജന്മം അത് മിഥ്യയായിട്ട് തീരും. അപ്പം അതുകൊണ്ട് അത് ചെയ്യരുത്. ജനനീ ജനി ദുഃഖഭാജ, ഇത് ജന അമ്മയ്ക്ക്, ജനനി അമ്മ, അമ്മയ്ക്ക് ഈ ഉണ്ണിയെ ജനിപ്പിക്കുക എന്ന ആ വലിയ ഭാരം, അത് ഒരു ഭജനാണേ. അപ്പം അത് വേണ്ടി വന്നു എന്നല്ലാണ്ട് ഒരു ഗുണവും ഇതുകൊണ്ട് ഇല്ല എന്ന് സാരം. ആ ജന്മ മാത്രം അപി യേന ഷഠേന കിഞ്ചിത് ചിത്തം വിധായ ശുകശാസ്ത്രകഥ ന പീത ചണ്ഡാളവത് ച ഖരവത് ബദ തേന നീതം മിഥ്യ സ്വജന്മ ജനനി ജനി ദുഃഖ ഭാജ. ഇപ്പം നമ്മുടെ മനസ്സ് ഒരിക്കലെങ്കിലും അതിൽ വെക്കണം, ഭാഗവതത്തിൽ വെക്കണം. വിധായ, അതിൽ വെക്കുക തന്നെ വേണം. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ജീവച്ഛവോ നിഗതിത സതു പാപകർമ്മ യേന ശ്രുതം ശുകകഥാവചനം ന കിഞ്ചിത് ധിക്തം നരം പശുസമം ഭുവി ഭാരരൂപം ഏവം വദന്തി ദിവി ദേവസമാജമുഖ്യാ. ജീവച്ഛവമായിട്ട് ജീവിക്കുന്നുണ്ട്, പക്ഷെ ശവ. ഭാഗവത ഉപാസകൻ, ഭഗവാനെ സേവിക്കുന്നവർ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പഞ്ചയജ്ഞങ്ങൾ ചെയ്യുന്നവരൊക്കെ ഭാഗവത ഉപാസകരാണ്. അവർ ഭാഗവതം വായിച്ചോളണമെന്നില്ല. അപ്പോൾ അവർ ജീവച്ഛവങ്ങളല്ല. ലോകത്തിന് മുഴുവൻ ഈ ഉപദ്രവം മാത്രം ചെയ്യുന്നവർ ജീവച്ഛവങ്ങളാണ്. ലോകത്തിനൊരു ഉപകാരവും ചെയ്യാത്തവർ ജീവച്ഛവങ്ങളാണ്. നിഗതിത, ഇങ്ങനെ പറയപ്പെടുന്നു. സതു പാപകർമ്മ, അവരെല്ലാവരും പാപകർമ്മികളായിട്ട് ആണ് ജീവിക്കണത്. അതും ജീവൻ ശവമായിട്ടാണ്, ശവമായിട്ട് ജീവിക്കുക. അവർ ജീവിക്കണ കണ്ട സുഖമായിട്ടാണ്. അവരുടെ അവരുടെ ഒരു ആ താല്പര്യത്തിനനുസരിച്ച് അവർ നന്നായിട്ട് ഊണ് കഴിക്കണു, നന്നായിട്ട് ഉറങ്ങണു, നന്നായിട്ട് സുഖിക്കണു. എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെ കാണണോ കേൾക്കണോ ഒക്കെ ഉണ്ട്. ഏന ശ്രുതം, ഇങ്ങനെ കേട്ടത്, എന്താ കേട്ടത്, എന്താ കേൾക്കേണ്ടത്? ശുകകഥാവചനം ന കിഞ്ചിത്, ഒരു തവണയെങ്കിലും ഈ ഭാഗവതത്തെ ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള ഈ ഭാഗവത കഥ, ഭഗവത് ലീലകള് അത് കേട്ടിട്ടില്ല എങ്കിൽ, ന കിഞ്ചിത്, ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും അത് കേട്ടിട്ടില്ല എങ്കിൽ, ധിക്തം നരം, നരജന്മം കിട്ടിയിട്ട് എന്താ കാര്യം, കഷ്ടം. പശുസമം, നീ പശുസമാണെന്ന് പറയാൻ പാടില്ല. കാരണം പശു പശുവിൻ്റെ ധർമ്മം ചെയ്യുന്നുണ്ട്, ചണ്ടാളൻ ചണ്ടാളൻ്റെ ധർമ്മം ചെയ്യുന്നുണ്ട്, ശൂദ്രൻ ശൂദ്രൻ്റെ ധർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയല്ലാണ്ടൊരു വാക്കില്ലാത്തതുകൊണ്ട് ശുഖ പശുസമം എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
വിശേഷബുദ്ധിയോട് കൂടിയിട്ട് ചിന്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പശുജന്മം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ അതുമല്ല എന്നർത്ഥം, അതിൻ്റെയും താഴെയാണ്. പശുസമം ഭുവി ഭാരരൂപം, ഭൂമിക്ക് ഭാരമായിട്ട് ഈ ദുഷ്ടര് ഇവിടെ ജീവച്ഛവങ്ങളായിട്ട് വസിക്കുകയാണ്. ആഹാരത്തെ മലമാക്കുന്ന ജീവികൾ എന്നാണ് അതിന് പറയുക. ഇങ്ങനെ മലിനമാക്കുന്നവർ. അപ്പോൾ അന്തരീക്ഷം മലിനാക്കും, സംഘം ഇല്ലേ, നമ്മളൊക്കെ ആ രീതിയിൽ പെടും, നമ്മളെയൊക്കെ മലിനമാക്കും. അപ്പം അങ്ങനെ മലിനമാക്കരുത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ചില സൂത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. ഭാഗവതം ഒരുക്കി കയ്യിൽ കൊടുക്കുക, അറിയാതെ കണ്ടായാലും വിരോധമില്ല. എന്തെങ്കിലും പൈസയൊക്കെ വാങ്ങിയിട്ട് അമ്പലത്തിലേക്കൊക്കെ കൊടുപ്പിക്കുക, അവർ അമ്പലത്തിലേക്കാ കൊടുക്കണം എന്നുള്ള അറിയരുത്. ആ രീതിയിൽ ഭക്തന്മാരെ സഹായിക്കുക എന്നുള്ള എനിക്കിപ്പോൾ ഒരു ഭക്തനാണ്, ഇങ്ങനെ ഒരു ക്ഷീണം ഉണ്ടെന്ന് കൂട്ടുക, സാമ്പത്തികമായിട്ടോ അതല്ലെങ്കിൽ ചില രോഗമായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ട് നിൽക്കുക. അപ്പോൾ അവർക്ക് കുറേ പൈസ ഈ ആളിൽ നിന്ന് വാങ്ങിക്കൊടുത്താൽ മതി. നമ്മുടെ മനസ്സിൽ ഇയാൾ ഭാഗവതം വായിക്കുന്ന ആളാണ് എന്നുള്ള രീതിയിലും അയാൾക്ക് ഒരു ജീവനല്ലേ, അതിപ്പോൾ ഇനി ഇതുവരെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല ചാലും എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് ഇയാൾക്ക് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ അയാളുടെ, നമ്മൾ അയാളെ പുണ്യ പുണ്യവാനാക്കി തീർത്തു എന്നുള്ളൊരു ഫലം വരും. അതാണ്. അങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ടുള്ള ഇവരെ ഏവം വദന്തി, ഇങ്ങനെ പറയുന്നു. ആര്? ദിവി, ദേവലോകത്തിലുള്ളവര്, ദേവ സമാജ മുഖ്യാഹ, ദേവന്മാരിൽ മുഖ്യന്മാരായിട്ടുള്ള ഓരോരുത്തരും, ഓരോ ദേവന്മാരും ഹൗ കഷ്ടം, ഹൗ കഷ്ടം. എന്താ ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ അധിഷ്ഠാന ദേവതകൾ ദേവന്മാരാണേ. അപ്പോൾ കണ്ണിൻ്റെ സൂര്യനായാലും മറ്റേ ചന്ദ്രനായാലും അഗ്നിയായാലും ഒക്കെ എന്താ ചെയ്യണത്? അയ്യോ, ഞാൻ ഇയാളുടെ ഈ കണ്ണിൻ്റെ അധിഷ്ഠാന ദേവതയായാലോ, ഇയാൾ എൻ്റെ എന്നെ കൊണ്ട് ഒരു തവണയെങ്കിലും ഭാഗവതം ഒന്നും കാണുന്നില്ലല്ലോ. കാതിൻ്റെ ആള് ദിഗ്ദേവതകൾ അവർ പറയാണ്, ഒരു തവണയെങ്കിലും ഒന്ന് ഇതൊന്ന് കേൾക്കൂ, കേൾക്കണില്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക. നാവിൻ്റെ ആള് വരുണൻ പറയാണ്, അഗ്നിയുണ്ട് പറയാണ്, എന്ത്, ഒരു തവണയെങ്കിലും നാരായണ ജപിക്കണില്ലല്ലോ, ഭാഗവതം വായിക്കണില്ലല്ലോ. ഇങ്ങനെയാണ് ദേവന്മാർ കഷ്ടം വെക്കണതേ. അപ്പോൾ ദേവസമാജ മുഖ്യാഹ വദന്തി ദിവി, ആകാശത്ത് മുകളിലെ സ്വർഗത്തിൽ ഇരുന്നിട്ട് പറയാ, ഔ ഞാൻ ഈ ഇന്ദ്രിയ ഇയാളുടെ ഇന്ദ്രിയാധിഷ്ഠാന ദേവതയായിട്ട് ഇരുന്നിട്ട് ഇയാളൊന്നും ചെയ്യണില്ലല്ലോ ഈശ്വര, എൻ്റെ പാപം മുഴുവൻ ഞാൻ എങ്ങനെയാ ചെയ്ത് തീർക്കുക, ഇത് കടം വീട്ട എങ്ങനെയാ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ്. ജീവച്ഛവോ നിഗതിത സതു പാപകർമ്മ യേന ശ്രുതം ശുകകഥാവചനം ന കിഞ്ചിത് ധിക്തം നരം പശുസമം ഭുവി ഭാരരൂപം ഏവം വദന്തി ദിവി ദേവസമാജമുഖ്യ. നല്ലോണം മനസ്സിരുത്ത. ആരാണോ ഭാഗവത കഥ കുറച്ചെങ്കിലും കേൾക്കാതെ കണ്ടിരിക്കുന്നത്, പാപകർമ്മം ചെയ്യാൻ വേണ്ടി മാത്രം ഈ ജീവിതം നയിക്കുകയാണെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശവം ആണ്.
കാരണം ഭൂമിക്ക് മുഴുവൻ ഭാരാണ്. ഭാരമായിട്ട് മൃഗപ്രായനായിട്ടെന്ന് വെച്ചാൽ ചിന്തിക്കാൻ കഴിവില്ലാത്ത രീതിയിൽ മൃഗം മൃഗങ്ങളുടേതായിട്ടുള്ളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല കഴിയില്ലാത്തതായിട്ടുള്ള ഒരു നിന്ദാർഹനായിക്കൊണ്ട് എല്ലാവരാലും നിന്ദിക്കപ്പെടേണ്ടവൻ. എന്നാലോ എല്ലാവരും നിന്ദിക്കുകയല്ല ചെയ്യാട്ടോ, കേമനായിട്ട് സ്വീകരിച്ച് പുരസ്കാരം കൊടുക്കും ചിലപ്പോൾ. അതൊക്കെ അതൊക്കെ നമ്മൾ കാണുന്നുണ്ട് സമൂഹത്തിൽ. അപ്പോൾ ഭാഗവതം വായിക്കുന്നവർക്ക് തന്നെയാണ് പുരസ്കാരങ്ങൾ കൊടുക്കേണ്ടത്, യാതൊരു സംശയമില്ല. ഭാഗവതന്മാരായിട്ട് ജീവിക്കുന്നവരെയാണ്, അന്യോപകാരം ചെയ്ത് ജീവിക്കുന്നവരെയാണ് ഈ അനുമോദിക്കേണ്ടത്. അല്ലാത്തവര് നിന്ദാർഹർ തന്നെയാണ്. ഭാഗവത ശ്രവണ പഠനം പാഠനം ഒക്കെ ചെയ്യാം, പഠിക്കുക, സ്വയം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതൊട്ടും താല്പര്യപ്പെടാതെ കണ്ട് അങ്ങനെ ഒന്നും ചെയ്യാതെ കണ്ട് മൃഗതുല്യനായിക്കൊണ്ട് ജീവിച്ചിരിക്കുന്നു എങ്കിൽ അയാൾ മരിച്ചതിന് തുല്യനാണ് എന്ന് ഈ ശ്ലോകം കൊണ്ട്. അപ്പൊ ഈ രണ്ട് ശ്ലോകങ്ങളും നമ്മുടെ ഉള്ളിൽ വെക്കുക, അത് പറഞ്ഞ് ബഹളാക്കണ്ട. നമുക്കതിനാകെ ചെയ്യാനുള്ളത് ഇങ്ങനെയുള്ളവരെ അനുകമ്പയോട് കൂടിയിട്ട് പുറമേ നിന്ന് വീക്ഷിക്കുക. അവർക്ക് ഇതേപോലെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റിച്ചാൽ അത് അവരിൽ നിന്ന് എന്തെങ്കിലും വസൂലാക്കിയിട്ട് ക്ഷേത്രത്തിലേക്കോ മറ്റേ ഈ ജനത്തിനോ സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു പശു രോഗിയായിട്ട് ഇരിക്കുക, ആ പശുവിനെ ചികിത്സിക്കാൻ അവർക്ക് എന്തെങ്കിലും കൊടുക്കുക, അയാളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പശുവിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ പൈസ ഇല്ല, അപ്പോൾ ആ പശുവിനെ ചികിത്സിക്കാൻ ലേശം പൈസ കൊടുക്കൂ എന്ന് പറഞ്ഞ് കൊടുപ്പിക്കുക. അപ്പം അത് ഭാഗ ഭാഗവതത്തിന് കൊടുക്കണമെന്നുള്ള പാവം ചിന്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ചില സൂത്രങ്ങളുണ്ട്. അങ്ങനെ അതിന് അതിന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, പല കാര്യങ്ങളും ഇതേപോലെ സ്വയമേവ ചിന്തിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ അയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് മാത്രമേ ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ഭാഗവതത്തിലെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ചില ഭാഗങ്ങളാണ് ഇതിപ്പോൾ. ഭാഗവതം മറ്റുള്ളവരെ നിഷേധിക്കുന്നു എന്ന് പറയുന്നവരും ഉണ്ട്. അതായത് അതല്ല ഇതിൽ പറഞ്ഞതിൻ്റെ സാരം. സനകാദി മഹർഷിമാർക്ക് പോലും ജയവിജയന്മാർക്ക് ഈ സാത്വികരെ കണ്ടാ അറിയാണ്ടിയ്യോ, വൈകുണ്ഠത്തിൽ വന്നിട്ടാണോ ഈ നിഷേധം എന്നാണ് തോന്നിയതേ എന്ന കൂട്ടത്തിലുള്ളൊരു തോന്നലാണ് നമ്മളെക്കുറിച്ച് ഈ നാരദനോട് ബുദ്ധിയുടെ അധിഷ്ഠാന ദേവതയായിട്ടുള്ള ബുദ്ധിയെ മാത്രം ചിന്തിക്കുന്നതായിട്ടുള്ള ഈ നാരദൻ ബ്രഹ്മാവിൻ്റെ പുത്രൻ അദ്ദേഹത്തിനോട് പറയുകയാണ്, ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് തേജസ്സും മോജസ്സും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭാഗവതം പറയാൻ പോവുക. അപ്പോഴാണ് ഭാഗവതത്തിൻ്റെ മഹിമ ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ഈ ബുദ്ധി ഉണ്ടായിട്ടും ഇതൊന്നും ചെയ്യാത്ത ആളുകൾ ഇവിടെ ഭൂമിക്ക് ഭാരമായിട്ട് അമ്മയ്ക്ക് ജനിപ്പിച്ചു എന്നുള്ള ദുഃഖത്തോട് കൂടിയിട്ട് മഹാപാപികൾ അവരിനി എങ്ങനെയാ രക്ഷപ്പെടുക നിശ്ചയില്ലാട്ടോ, എത്ര കാലം പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ശ്ലോകങ്ങളെ ശ്രദ്ധിക്കുക. ആ ആ ജന്മ മാത്രമപി യേന ഷഠേന കിഞ്ചിൽ ചിത്തം വിധായ ശുകശാസ്ത്രകഥാ ന പീതാ ചണ്ഡാളവത് ച ഖരവത് വദതേന നീതം മിഥ്യാ സ്വജന്മ ജനനീ ജനി ദുഃഖഭാജാം ജീവച്ഛവോ നിഗദിത സതു പാപകർമ്മ യേന ശ്രുതം ശ്രുതകഥാവചനം ന കിഞ്ചിത് ധിക്തം നരം പശുസമം ഭുവി ഭാരരൂപം ഏവം വദന്തി ദിവി ദേവസമാജമുഖ്യാ. ഇതിപ്പോൾ നാൽപ്പതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. ഇനി ജൂലൈ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലായിട്ട് ഈ മൂന്ന് അധ്യായങ്ങളുടെ പരീക്ഷയുണ്ട്. പരീക്ഷയ്ക്ക് എല്ലാവരും തയ്യാറാവുക, നല്ലോണം ഭാഗവതത്തെ വായിക്കുക. ഈ പഠി പഠിപ്പിക്കുന്നതിനെ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുവാനും വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.